നമസ്കാരം. എൻ്റെ അടുത്ത് ആരും സന്തോഷകരമായിട്ടുള്ള കഥകൾ പറയാൻ വരാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന വീഡിയോസിൽ എൻ്റെ അടുത്ത് വന്ന് പറയുന്ന പ്രശ്നങ്ങളുടെ ഒരു തലം മാത്രമായിരിക്കും ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് മുതലുള്ള ചില വ്യക്തികൾ Living together തുടങ്ങാനായിട്ട് വരുന്നതിന് മുമ്പ് സംസാരിക്കാറുണ്ട്. അതുപോലെ ലിവിങ് ടുഗദറിൽ നിൽക്കുന്നവരും സംസാരിക്കാറുണ്ട്. തുടങ്ങുന്നതിന് മുമ്പ് വരുന്നവരെന്ന് വെച്ചാൽ അവരുടെ ആശങ്കകളാണ്. അതിനകത്ത് നിൽക്കുന്നവർ കൗൺസിലിങ്ങിന് വരുന്നത് എന്തായാലും സന്തോഷം പറയാനായിരിക്കില്ലല്ലോ. കേരളത്തിൽ Living together എന്ന് പറയുന്നൊരു സമ്പ്രദായം മൈത്രേയനും ഡോക്ടർ ജയശ്രീയുമായിരിക്കും തോന്നുന്നു തുടങ്ങി വെച്ചത്. അവരത് അവരുടേതായ രീതിയിൽ അവരുടേതായ കാഴ്ചപ്പാടിൽ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലേ? അപ്പോൾ മൈത്രേയനും ജയശ്രീയുടെയും കാഴ്ചപ്പാടുകളും അവരുടെ തോട്ട് പ്രോസസ്സും ഒക്കെ എന്തായാലും ഡിഫറെൻ്റാണ്. നമ്മൾ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന കേസുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ അതിലൊരു സ്ത്രീയാണ്, ലിവിങ് ടുഗദറിൽ നിൽക്കുന്നൊരു സ്ത്രീ. അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിൻ്റെ വിവാഹം. അപ്പോൾ പിന്നെ അവർ അവരുമായിട്ട് നല്ല അടുപ്പമായിരുന്നു. പക്ഷേ കല്യാണത്തിന് ചെന്നപ്പോൾ ആ ഒരു സ്ഥാനം, അമ്മായി എന്ന് പറയുന്നൊരു സ്ഥാനം കിട്ടിയില്ല. അപ്പം അത് വല്ലാണ്ട് ഹേർട്ടായി. ആ ഫാമിലിയിൽ കല്യാണ ദിവസം എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചൊരു സ്ഥാനം കിട്ടിയില്ല. അല്ലാതൊക്കെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇത് തന്നെ ഒരു വലിയ പ്രശ്നമാണ്. നമ്മൾ വിവാഹ ജീവിതത്തിൽ സ്ഥിരം നമുക്ക് കേൾക്കുന്ന പരാതികളിലൊന്നാണ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അർഹിക്കുന്ന പരിഗണന കിട്ടുന്നില്ല എന്ന് കേരളത്തിലെ മിക്ക സ്ത്രീകളും ഒരു കാലഘട്ടം വരെ പറഞ്ഞുകൊണ്ടിരുന്നൊരു പരാതിയാണ്. അത് ഇപ്പോഴത്തെ ജനറേഷൻസിലെ അമ്മായിയമ്മമാർ ഒക്കെ അതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അത്തരം പരാതികൾ വലുതായിട്ട് വരാറില്ല. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ അത്രയും സ്ട്രോങ് ആണ്. അവർ ആ ആ ഒരു സ്വന്തം കാലിൽ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് അത് അമ്മായിമ്മമാരും കുറേയൊക്കെ ഈ പറഞ്ഞ കണക്ക് സോഷ്യൽ മീഡിയ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളുമൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് അത്തരം കുറച്ച് കാര്യങ്ങൾ കുറവാണ് എന്ന് തോന്നുന്നു തോന്നുന്നു അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഞാൻ ഈ പറഞ്ഞ സ്ത്രീയുടെ കാലഘട്ടം എന്ന് പറഞ്ഞത് അൻപത് വയസ്സാണ്.
അവരുടെ പ്രായം അൻപത് വയസ്സാണ്. അപ്പം അവർ Living ടുഗദറിൽ നിൽക്കുമ്പോൾ അവർക്ക് ഹസ്ബ ലീഗലി മാരീഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ അപ്പം അവർ എന്താണ് Living ടുഗദറിനെ പറ്റിയിട്ട് അവർ കണ്ടിരിക്കുന്ന ഒരു ഇക്വേഷൻ എന്നുള്ളതാണ് ഞാൻ അപ്പോൾ ആലോചിച്ചത്. Living together എന്ന് പറയുമ്പോൾ അവിടെ വിവാഹ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ആവർത്തിക്കപ്പെടുന്ന പെട്ടാൽ പിന്നെ അവിടെ എന്ത് മനോഹാരിതയാണുള്ളത്. കണ്ടീഷൻസ് ഇല്ലാണ്ട് പോകണം എന്നുള്ളതാണ് Living ടുഗദറിൽ ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം. അപ്പം നമ്മളുടെ പണ്ടത്തെ കാലത്തൊക്കെ അമ്മാവന്മാരും കാരണവന്മാരും എല്ലാം ഒത്തു തീർപ്പാക്കുന്നൊരു, അവർ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാണെന്നാണ് പണ്ടത്തെ ആളുകൾ പറയുന്നത് വിവാഹം എന്ന് പറയുന്നത്. അതിൽ നിന്ന് കുറേ മാറ്റം വരുന്നു ഇപ്പോൾ. രണ്ട് വ്യക്തികളാണ് അവിടെ ചേർച്ച വരേണ്ടത്, അല്ലാതെ കുടുംബങ്ങൾ തമ്മിലും ഭൂസ്വത്ത് തമ്മിലും ജാതകമൊന്നുമല്ല. രണ്ട് വ്യക്തികൾ തമ്മിൽ ഉള്ള അഡ്ജസ്റ്റ്മെൻ്റ് അല്ല വിവാഹം. അവർക്ക് അത്രത്തോളം മനസ്സിലാക്കി മുന്നോട്ട്, ഒരാളുടെ കുറവ് മറ്റൊരാൾ മനസ്സിലാക്കി അതിനെ ഒരു ഒരു ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു തലമാണ് വിവാഹമെന്ന് പറയുന്നത്. അപ്പം അത് അൻപത് വയസ്സുള്ള ഒരാളെ സംബന്ധിച്ചോളം അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് ഇപ്പം കുടുംബ ബന്ധങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ അവർ ശ്രമിക്കുന്നില്ല. ആദ്യം തൊട്ടേ Living together എന്ന് പറയുന്നൊരു സമ്പ്രദായത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ എതിര് നിന്നില്ല എന്ന് എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ, പുള്ളി കുറച്ച് റിച്ചാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സഹായങ്ങൾ കിട്ടാണ്ട് വരണ്ട എന്ന് വെച്ചിട്ട് അവർ കൂടെ നിന്നതായിരിക്കും. വേറൊരു തമാശ പറയുകയാണെങ്കിൽ, ഈയിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് വിവാഹമോചിതനായി. അപ്പോൾ ഞാനിങ്ങനെ പുള്ളിയായിട്ട് സംസാരിച്ചപ്പോൾ ഒരു പുതിയ ജീവിതം പുള്ളി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കൊരു മിടുക്കിയെ തന്നെ കണ്ടുപിടിക്കാം, നല്ലൊരു മിടുക്കിയായിട്ടുള്ള പാർട്ട്ണറിനെ. അപ്പോൾ ഈ അൻപത് കഴിഞ്ഞിട്ടുള്ള ആളാണ്, ഒരു അമ്പത്തഞ്ച് വയസ്സ് വയസ്സോളം ഉള്ള ഒരാളാണ്. പെട്ടെന്ന് പുള്ളി പറഞ്ഞൊരു മറുപടി തമാശയാണോ സീരിയസ് ആണോ എന്ന് അറിഞ്ഞില്ല, പക്ഷെ ഞെട്ടിപ്പോയി. അതായത് എനിക്കൊരു മിടുക്കിയല്ല വേണ്ടത്, എനിക്കൊരു അടിമയാണ് വേണ്ടത്. അപ്പം ഇത് തന്നെയായിരിക്കും പുള്ളിയുടെ വിവാഹ ജീവിതത്തിലും സംഭവിച്ചിട്ടുള്ളത്. എന്താണെന്നറിയില്ല. നമുക്ക് ഒരാൾ പറയുന്ന ഒരു വശം കേട്ടിട്ട്, സുഹൃത്തുക്കളാകുമ്പം പ്രത്യേകിച്ചും ക്ലയൻസ് ആണെങ്കിൽ മാത്രമേ നമുക്ക് രണ്ട് വശവും കേൾക്കാനുള്ള ഒരു അവസരമുള്ളൂ. സുഹൃത്തുക്കളാകുമ്പോൾ നമ്മുടെ സുഹൃത്ത് പറയുന്നത് എന്തോ അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം ഇത് ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുമ്പോൾ ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു പഴയ, അതായത് അദ്ദേഹം വിവാഹം കഴിച്ച കാലത്തെ ആ ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ്. അപ്പം അതിൽ Living together ആണ് ആഗ്രഹിക്കുന്നത്. ഇനി ഒരു കമ്മിറ്റ്മെൻറ്റ്സിന് ഞാൻ തയ്യാറല്ല, Living together ആണ് എനിക്ക് ആവശ്യം. എന്താണ് ഈ Living together എന്ന് ഉദ്ദേശിക്കുന്നത്? Living together എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പരസ്പരം റെസ്പെക്റ്റ് വേണം.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റിലേഷൻ റിലേറ്റീവ്സിൻ്റെ അമിതമായ ഇൻ്റർഫിറൻസ് നമ്മുടെ കല്യാണത്തിലുള്ള പോലെ ഉണ്ടാവരുത്. കാരണം ഇവർ രണ്ട് വ്യക്തികളാണ്, സ്വാതന്ത്ര്യം വേണം, പരസ്പരം സ്പേസ് കൊടുക്കണം, എന്നാൽ കമ്മിറ്റ്മെൻറ്റ്സും വേണം. ഒരു തരം ഈ പറഞ്ഞ കണക്ക് കുത്തഴിഞ്ഞ് ഒരു ലൈഫ്, അതായത് ഒരുപാട് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സും, ഇൻ കേസ് അങ്ങനെ ആ താല്പര്യം ഉണ്ട് ഒരാൾക്കെങ്കിൽ മറ്റേ Living ടുഗദറിന് തുടങ്ങുന്നതിന് മുമ്പ് സംസാരിച്ചിരിക്കണം. എനിക്ക് ഒരുപാട് പാർട്ട്നേഴ്സൊക്കെ ഉണ്ടാവും, അതൊക്കെ സഹിക്കണം അന്ന് പറഞ്ഞിട്ട് വേണം Living together തുടങ്ങാൻ. അല്ലാതെ തുടങ്ങിക്കഴിയുമ്പോഴാണ് ഈ കൊലപാതകത്തിലോട്ടൊക്കെ കലാശിക്കേണ്ടി വരുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ Living ടുഗദറിന് തുടങ്ങുന്നതിന് മുമ്പ് വരുന്നവരെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ത്രീയും പുരുഷനൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് പല പല ഡൗട്ട്സ് ആയിരിക്കും. അപ്പം ഈ പറഞ്ഞ പോലെ സെക്ഷൽ കോണ്ടാക്ട്സിനെ പറ്റിയിട്ടും അവർ വളരെ കൺസേൺ ആയിരിക്കും. സെക്സ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പം മെനോപാസ് കഴിഞ്ഞ സ്ത്രീകളൊക്കെയാണ് വരാറുള്ളത്. ഒരു ഫിഫ്റ്റീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് പ്രീ മെനോപോസ്, അത് അത് പ്രീ മെനോപോസിൻ്റെ ഒരു ഹോർമോണൽ ഇതെന്നൊക്കെ പറയുന്നത് ഭീകരമാണ്. അപ്പോൾ ഒരു കമ്പാനിയൻ ഉണ്ടത് വളരെ വളരെ മനോഹരമാണ്. ഒന്ന് ചേർത്ത് പിടിക്കാൻ ഒരു ഒരു കമ്പാനിയനെ കിട്ടാന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. പക്ഷെ അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ അവിടെ ഇരട്ടി പ്രശ്നമാണ്. പിന്നെന്ന് വെച്ചാൽ സെക്സൽ സെക്ഷൽ കോണ്ടാക്ട്സ് എന്നൊക്കെ പറയുന്നത് അത് ശാരീരികവും മാനസികവും കൂടെ കലർന്നതാണ്. അപ്പം ശരീരം പിന്നെ ശരീരത്തിന് ഉണ്ടാവുന്ന ഹോർമോൺസിൻ്റെ വ്യതിയാനങ്ങൾ സ്ത്രീക്ക് മാത്രമല്ല പുരുഷനിലും ഉണ്ടാവും. അപ്പോൾ അതിൻ്റേതായ ഏറ്റക്കുറച്ചിലുകൾ വന്നാൽ പോലും മനസ്സ് ഓക്കെ ആണെങ്കിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ സെക്സ് നടക്കാവുന്നൊരു സമയം തന്നെയാണ് മെനോപോസ് കഴിഞ്ഞ സ്ത്രീകൾക്കും അതേപോലെ തന്നെ പുരുഷന്മാർക്കും. അപ്പം അവിടെയല്ല പ്രശ്നം, ഇമോഷണൽ ലെവലിലാണ് പ്രശ്നം വരുന്നത്. അപ്പം നമുക്ക് പുതിയ തലമുറ ചെയ്യുന്നത് ആവർത്തിക്കണം, പക്ഷെ പഴയ സിലബസ് തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ Living together വലിയ അപകടത്തിലോട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സ്ത്രീയുടെ പ്രശ്നം പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സമൂഹ സമൂഹം ഒരിക്കലും Living ടുഗദറിൽ നിൽക്കുന്ന സ്ത്രീയെ ഇന്നും ബാക്കി എന്തൊക്കെ നിയമങ്ങൾ വന്നാലും നമ്മുടെ സമൂഹം, കേരള സമൂഹം ഒന്ന് നെറ്റി ചുളിക്കും. അപ്പോൾ അതൊരു പൊതു സദസ്സിൽ അവർ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും. അതിൽ പിന്നെ ഡിപ്രഷൻ വന്ന് മാസങ്ങളോളം അതിൻ്റെ പ്രശ്നങ്ങൾ അവർ തമ്മിൽ അടി, അങ്ങനെ ആകുമ്പോഴത്തേക്ക് പിന്നെ ഈ കല്യാണവും ഇതും തമ്മിൽ എന്താ വ്യത്യാസം അല്ലേ?